വാരപ്പെട്ടിയിൽ ഡിജിറ്റൽ റീ സർവേ പദ്ധതി ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 6 മാസത്തിനകം ഭൂമി രേഖകൾ ഡിജിറ്റലായി തയ്യാറാക്കി ജനങ്ങൾക്ക് ഓൺലൈനിൽ ലഭ്യമാക്കും.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നം യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
സംസ്ഥാനത്ത് മുഴുവൻ വില്ലേജുകളിലും സമയബന്ധിതമായി റീസർവേ നടപടികൾ പൂർത്തീകരിക്കുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള ഡിജിറ്റൽ റീസർവേ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സർവേ നടപടികൾക്ക് വാരപ്പെട്ടി വില്ലേജിൽ തുടക്കമായി. കോഴിപ്പള്ളി ഒന്നാം വാർഡിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് എന്നുള്ള നിലയിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സർവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇതൊരു പ്രത്യേക പദ്ധതിയായി വിഭാവനം ചെയ്താൽ മാത്രമേ സമയബന്ധിതമായി കേരളത്തിൽ അത് പൂർത്തീകരിക്കപ്പെടൂ എന്ന് കണ്ടതുകൊണ്ടാണ് ഏറ്റവും ആധുനിക, ഇപ്പോൾ സർവേ സാധാരണ നിലയിൽ സർവേ ചെയ്യാൻ തീരുമാനിച്ചാൽ കേരളത്തിൽ അത് പൂർത്തീകരിക്കണമെങ്കിൽ നമുക്കറിയാം, അത് അത്രയേറെ എളുപ്പമുള്ള കാര്യമല്ല. ഇത് ഏറ്റവും അഡ്വാൻസായി, നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി, ഡിജിറ്റൽ റീസർവേ എന്നുള്ള നിലയിലാണ് ഈ സർവേ നടപടികൾ നടത്താൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിച്ചത്.
ഡിജിറ്റൽ റീസർവേയുടെ മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടാണ് വാരപ്പെട്ടി വില്ലേജിനെ സർവേ നടപടികൾക്കായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. വാരപ്പെട്ടി വില്ലേജ് ഉൾപ്പെടുന്ന 2252 ഹെക്ടറോളം വിസ്തീർണമുള്ള സ്ഥലം ഡിജിറ്റൽ സർവേ 6 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്ന കർമ്മ പദ്ധതിയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഡിജിറ്റൽ സർവേ ആരംഭിക്കുന്ന സ്ഥലങ്ങളിൽ സർവേ ഉദ്യോഗസ്ഥർ ഹാജരാവുമ്പോൾ ഭൂവുടമസ്ഥർ സർവേ ഉദ്യോഗസ്ഥർക്ക് അവരവരുടെ ഭൂമിയുടെ അതിർത്തി കാണിച്ചു നൽകുകയും അവകാശ രേഖകൾ, കരമടച്ച രസീത് എന്നിവയുടെ പകർപ്പ് നൽകുകയും ചെയ്ത് കുറ്റമറ്റ രീതിയിൽ ഡിജിറ്റൽ സർവേ ചെയ്യുന്നതിന് അവസരമൊരുക്കേണ്ടതാണ്. ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഭൂവുടമസ്ഥർക്ക് entebhoomi.kerala.government.in എന്ന പോർട്ടൽ സന്ദർശിച്ച് ഭൂമിയുടെ രേഖകളുടെ കൃത്യത ഓൺലൈനിൽ പരിശോധിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. സർവേ നടപടികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടാകണമെന്ന് എംഎൽഎ അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദിവ്യ സലി, കെ കെ ഹുസൈൻ, മുൻ പഞ്ചായത്ത് അംഗം P V Mohanan, head surveyor Anitha S, Ernakulam ജില്ലാ master trainee Vijesh V L, Pallarimangalam HS in charge Prasad N K, village officer Muhammad Jaleel, survey officer Sandhya A M എന്നിവരും നാട്ടുകാരും സന്നിഹിതരായിരുന്നു. AM News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ Gold and Diamonds, Central Junction, Nedumkandam.